സംസ്ഥാനത്തെ ഏറ്റവും വലിയ സഹായമായിട്ടുള്ള ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ വാങ്ങുന്നവർ നമ്മളുടെ വീടുകളിലുണ്ടോ? എങ്കിൽ തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രധാന അറിയിപ്പുകൾ ശ്രദ്ധിക്കണം. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ, അതായത് ഏപ്രിൽ മാസം മുതൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കും, കുടിശ്ശികയുള്ള ആനുകൂല്യങ്ങളെല്ലാം വിതരണം ആരംഭിക്കും. ഈ സമയത്തും തുടർന്നും നമുക്ക് ആനുകൂല്യം ലഭിക്കണമെങ്കിൽ ഓരോ പെൻഷൻ ഗുണഭോക്താവും, പ്രത്യേകിച്ച് സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരാണ്, ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കല്ല, സാമൂഹിക സുരക്ഷാ പെൻഷന് കീഴിൽ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക് ലഭിക്കുന്ന സഹായങ്ങളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സഹായങ്ങളെല്ലാം വാങ്ങുന്നവർ, ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നവർ വിവിധ രേഖകൾ, അതോടൊപ്പം തന്നെ വിവിധ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിൻ്റെ തീയതികൾ സർക്കാർ നിലവിൽ പ്രഖ്യാപിച്ചിട്ടില്ല. ഒരുപാട് ആളുകൾ വാർഷിക മസ്റ്ററിങ്ങിനെ സംബന്ധിച്ച്, വരുമാന സർട്ടിഫിക്കറ്റിനെ സംബന്ധിച്ചൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ അറിയിപ്പ് പറയുന്നത്. ഈ വർഷം സർക്കാർ ആവശ്യപ്പെടുന്ന പ്രധാന രേഖകൾ ഇവയൊക്കെയാണ്. എന്നാൽ അവയുടെ തീയതിയായിട്ടില്ല. പക്ഷേ എങ്കിലും തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വാർഷിക Mustering തന്നെയാണ്. ജൂൺ മാസത്തോടെ അല്ലെങ്കിൽ ജൂലൈ മാസത്തോടെ ആയിരിക്കും വാർഷിക Mustering സർക്കാർ ആരംഭിക്കുക. കഴിഞ്ഞ വർഷത്തിൻ്റെ തീയതി വെച്ച് നോക്കുകയാണെങ്കിലാണ് ജൂൺ ജൂലൈ മാസം, അല്ല എങ്കിൽ ഏപ്രിൽ മാസം തന്നെ ആരംഭിക്കേണ്ട പ്രക്രിയയാണ് വാർഷിക Mustering. നിലവിൽ എല്ലാ ഗുണഭോക്താക്കളും, പെൻഷൻ ലഭിക്കുന്ന എല്ലാ ഗുണഭോക്താക്കളും ചെയ്യേണ്ട ഒരു പ്രക്രിയ കൂടിയാണിത്. അക്ഷയ കേന്ദ്രങ്ങളിലായിരിക്കും ഇതിൻ്റെ സംവിധാനം ഉണ്ടാവുക. നിലവിൽ ആദ്യഘട്ടങ്ങളിലൊക്കെ സൗജന്യമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതിനൊരു ഫീസ് സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഫീസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ മുപ്പത് രൂപയായിരുന്നു അന്നത്തെ ഫീസ്. അതിനുശേഷം ഇനി കിടപ്പ് രോഗികളാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വീട്ടിൽ വന്ന് ചെയ്യുമ്പോൾ അൻപത് രൂപയോളമാണ് കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു അറിയിപ്പ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. തീയതികൾ നിലവിൽ പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വാർഷിക Mustering ആയിട്ടില്ല. ആരും അതിനുവേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് പോകേണ്ടതില്ല. പെൻഷൻ നമുക്ക് നിലവിൽ സർക്കാർ പറയുന്ന തീയതികൾ വരെ ഒരു തടസ്സവും കൂടാതെ കൃത്യമായിട്ട് ലഭിക്കും. പിന്നീട് എന്നാണോ Mustering തീയതികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രഖ്യാപിക്കുന്നത്, ആ ഒരു സമയത്ത് അത് ചെയ്യണം. അത് ചെയ്തില്ല എങ്കിൽ മാത്രമേ പെൻഷൻ മുടങ്ങുകയുള്ളൂ. നിലവിൽ അതിൻ്റെ തീയതികൾ ആയിട്ടില്ല. രണ്ടാമതായിട്ട് പെൻഷൻ ഗുണഭോക്താക്കൾ കരുതേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വരുമാന സർട്ടിഫിക്കറ്റാണ്. ഈ വർഷം മുതൽ വരുമാന സർട്ടിഫിക്കറ്റ് സർക്കാർ ആവശ്യപ്പെടുമെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ മന്ത്രിതലത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള സൂചനകൾ. കാരണം മറ്റൊന്നുമല്ല, പെൻഷൻ വാങ്ങുന്നവരിൽ അനർഹരായിട്ടുള്ളവരുണ്ട് എന്ന് കൃത്യമായിട്ട് സർക്കാരിൻ്റെ ഭാഗത്ത് അറിയിപ്പ് ലഭിച്ചിരുന്നു. വിവിധ മേഖലകളിലെ പരിശോധനയിലൂടെ അത് തെളിയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വർഷം വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സമർപ്പിക്കേണ്ടി വരുമെന്നും അത് ആവശ്യപ്പെടുമെന്നും തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉൾപ്പെടെയുള്ളവർ അറിയിച്ചിട്ടുണ്ട്. അത് സമർപ്പിക്കേണ്ട തീയതികൾ കൃത്യമായിട്ട് സർക്കാർ അറിയിക്കും. നിലവിൽ അതിൻ്റെ തീയതികൾ ആയിട്ടില്ല. സർക്കാർ അറിയിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു മാസത്തോളം അല്ലെങ്കിൽ രണ്ട് മാസത്തോളം സമയം ഈ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിന് വേണ്ടി തന്നെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അക്ഷയ കേന്ദ്രങ്ങളിലോ മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി നമുക്ക് വരുമാന സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷകൾ വയ്ക്കാം. അതിനുശേഷം ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഇത് അപ്രൂവ് ആകും. അതിനുശേഷം ആ ഡോക്യുമെൻറ്റ് നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുത്ത് കൃത്യമായിട്ട് നമ്മൾ പഞ്ചായത്തിൽ ഏൽപ്പിക്കുകയോ അതല്ലെങ്കിൽ ചിലപ്പോൾ സൈറ്റ് വഴി തന്നെ അപ്ലോഡ് ചെയ്യാനുള്ള സംവിധാനമായിരിക്കും ക്രമീകരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവും, അതുകൂടി സമർപ്പിക്കണം. അങ്ങനെ സമർപ്പിക്കുമ്പോൾ വാർഷിക വരുമാനം ഒരു ലക്ഷമോ അതിനു മുകളിലോ ആണ് കാണിക്കുന്നത് എങ്കിൽ അങ്ങനെയുള്ളവർക്ക് പിന്നീട് പെൻഷൻ തടസ്സപ്പെടും. അങ്ങനെയുള്ളവരെ പെൻഷൻ പദ്ധതിയിൽ നിന്ന് ഒരുപക്ഷെ പുറത്താക്കും. അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ടാണ് ആ രേഖ ആവശ്യപ്പെടുന്നത്. ഇനി ഏറ്റവും അവസാനമായിട്ട് പെൻഷൻ ഗുണഭോക്താക്കൾ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ ആയിക്കോട്ടെ സംസ്ഥാന സർക്കാരിൻ്റെ പെൻഷൻ ആയിക്കോട്ടെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് ആണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. നമ്മളുടെ എല്ലാം ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ലിങ്ക് ആയിട്ടുള്ള ഒരു അക്കൗണ്ട് കാണും. അങ്ങനെ അക്കൗണ്ട് ലിങ്ക് ആയിട്ടില്ല എങ്കിൽ അത് കൃത്യമായിട്ട് ബാങ്കിൽ ചെന്ന് അക്കൗണ്ടുമായിട്ട് സീഡ് ചെയ്ത് വെക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ സീഡ് ചെയ്തിട്ടില്ല എങ്കിൽ ഭാവിയിൽ പെൻഷൻ ആനുകൂല്യങ്ങൾ നമുക്ക് മുടങ്ങുന്നതിനത് കാരണമായേക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ഈ രീതിയിലാണ് വിതരണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഉടമയ്ക്ക് തന്നെ ആ സഹായം എത്തുന്നു എന്നുള്ളത് സ്ഥിരീകരിക്കാനും സർക്കാരിന് സാധിക്കും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് നിർബന്ധമാക്കിയിട്ടുള്ളതും ആ രീതിയിൽ വിതരണം നടത്തുന്നതും. ആധാറും കൃത്യതയുള്ളതാക്കാൻ, അതായത് കൃത്യമായിട്ട് അപ്ഡേഷൻ ചെയ്ത ആധാർ കാർഡുകളാണ് കയ്യിലുള്ളത് എന്നും പെൻഷൻ ഗുണഭോക്താക്കൾ ഉറപ്പുവരുത്തേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഈ അറിയിപ്പുകൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.